പിന്നെ ഈ കൂരിയുടെ പ്രത്യേകത വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
കൂരിയിലേക്ക് ഈ നച്ചൻ്റെ മുട്ട ഇടുകയാണ്. ഞാൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ വല കണ്ടല്ലേ, ആ ഡിസ്കോ വല.
ഇത് ഡിസ്കോ വലയല്ലേ സെറ്റ് ചെയ്യണ ഗിരീഷേട്ടാ?
ഇതിന് പുറത്തിന് വേറെ വല വരും,
ഇതിൻ്റെ പുറത്ത് വേറെ രണ്ട് വല വരുമല്ലേ?
രണ്ട് വല വരും.
രണ്ട് വല വരും.
ഇതിൻ്റെ അകത്ത് മറ്റേ രണ്ടും പുറത്ത് അപ്പുറപ്പുറം വരും.
ആ, അത് എത്രേൻ്റെ കണ്ണിയാണ് ഗിരീഷേട്ടാ വല്ല?
അത് നൂറ്റി എൺപതിൻ്റെ പത്തിളക്കം എൺപത്
നൂറ്റി എൺപത്. അതിൻ്റെ അപ്പുറം ഇപ്പുറയും വരും.
രണ്ട് വർഷം വരും.
രണ്ട് വശവും വലിയ കണ്ണിയുള്ള വല വരും, ഇത് നടുക്കും വരും. അപ്പോൾ ഇതിൻ്റെ അകത്താണ്
കൂരി മാത്രമല്ല, karimeen, കൊഞ്ചി, കാര, പ്രാഞ്ഞി, അവരെല്ലാ മീനും കിട്ടും. തിരുത, കട്ട്ല,
കഴിഞ്ഞ ദിവസം കിട്ടിയ മീൻ എന്താ? ഇന്നലെ കിട്ടിയ ഒരു കിലോ ഏരി.
ഏരി ഏരി ഇന്നലെ ഒരു ഏരി കിട്ടി, ഒന്ന് ഒന്ന് നൂറുണ്ടായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്നും കിട്ടി.
ഏരിയല്ലേ?
നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ വെച്ച് വിലയുള്ള മീനാണ് ഒരു കിലോത്തിന്.
കടൽ മീനല്ലേ ഇത്?
karimeen കടലല്ല, ഇവിടെ വള ഇവിടുത്തെ വളർത്തുന്ന മീനാണത്.
കടലിലെ മീനല്ലേ
ഈ കടൽ മീനാണ് അത്.
ഏരി?
ഓട്ടോമാറ്റിക്കലി വളർന്ന് വളർത്തുന്നതുകൊണ്ട് കായലിലേക്ക് ചാടി വരുന്നത് സാധനം.
ഓക്കെ. ഇതാ
മഴക്കാലത്ത് തന്നെ മീനാണ്.
ഇതിപ്പോൾ ഗിരീഷേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ വല അല്ലേ ഗിരീഷേട്ടാ? വല മേടിച്ച് ഇതെന്താ ഇത് മുകളിലത്തെ സാധനത്തിന് എന്താ പറയുന്നത്?
പൊങ്ങ് ഫ്ലോട്ട്
അത് കെട്ടുക. താഴത്ത് പിന്നെ വയറ് വയറ് കെട്ടണത് മറ്റേ അറുപത് അറുപത് ഭാഗവും അറുപത് കണ്ണിക്കല്ലേ?
വയറ് അറുപത് അറുപത് കണ്ണിക്ക് ഒരു ഒരു ഭാഗം. അത് മേളും അടിയും സെയിം ആയിരിക്കും.
അത് അടുത്ത ദിവസം. ഓക്കെ. നമ്മുടെ ഗോപാലൻ ചേട്ടൻ വലയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് പൈസ ഒക്കെ മേടിച്ചാണ് കൂരി. അതിൻ്റെ അകത്ത് ഒരു മൂന്നാലഞ്ചെണ്ണം കറി വെക്കാൻ വന്നേക്കാണ്. അപ്പോൾ കറി വെക്കുന്ന ഗിരീഷ് ചേട്ടനാണ്. ഇതിപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി, ഉലുവ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി.
വെളുത്തുള്ളി
പിന്നെ ഈ കൂരിയുടെ പ്രത്യേകത വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കൂരിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കറി വെച്ചിട്ട് നമ്മളിന്ന് കഴിക്കാൻ പോണത്. നല്ലോണം ക്ലീൻ ചെയ്യണം കൂരി, ഇത് കണ്ടോ?
ക്ലീൻ ചെയ്യണം. ക്ലീനിങ് ആണ് അതിൻ്റെ ടേസ്റ്റ്.
അതെ. പിന്നെ ഈ കൂരി ഓരോ ടൈമിനും ഓരോ ടേസ്റ്റാന്ന് പറയണ്ടല്ലോ ഗിരീഷേട്ടാ.
ഇപ്പം നന്മവെള്ളത്തിൽ കോഴിക്ക് നല്ല ടേസ്റ്റാണ്. ഓരോ വരുമ്പോഴും കുഴപ്പമില്ല. ഓരോ വരുമ്പോഴാണ് കൂടുതൽ മുട്ട ഉണ്ടാകുന്നത്.
അതായത് നന്മയെന്ന് പറയുമ്പോൾ പുതുമഴ മഴ പെയ്യുമ്പോഴത്തേക്കും
മഴ ആ ഈ ജൂൺ മാസങ്ങളിൽ ആണ് മഴ നമുക്ക് വന്നത്.
അതെ പിൻ
അത് ആറ് മാസം നമുക്ക് നല്ല വെള്ളവും ആറ് മാസം ഉപ്പ് വെള്ളമായിരിക്കും
അതെ ഓരോന്ന് പറയണത് ഉപ്പുവെള്ളം. ഉപ്പുവെള്ളത്തിൻ്റെ ടൈമിനാണ് കൂരി കൂടെ കുറേ മുട്ടയിടുന്നത് അല്ലേ?
കൂടുതൽ മുട്ട ഇടുന്നത്.
പിന്നെ ഇപ്പം മറ്റേ ഇത് ഇതേപോലെ തന്നെ കൂരിയുടെ പഴയ കൂരിയാണല്ലോ ഗിരീഷേട്ടാ, കുറേ ഇപ്പം ഇങ്ങനെ അതിപ്പോൾ കാണാനില്ല.
അത് അതിപ്പോൾ കുറവാണ്.
അതെന്ന്
ഇപ്പോൾ ഈ വർഷം കുറവായിരുന്നത്. അത് ഈ വെള്ളത്തിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടും മഴക്ക് വെള്ളം മഞ്ഞ കൊണ്ടുമൊക്കെയാണ് ആ കോരി ഇപ്പോൾ എത്തണ കാണാനത്. കഴിഞ്ഞ വർഷമൊക്കെ നല്ലോണം കോരി കിട്ടിയത്. വലക്കൊക്കെ ഇഷ്ടം പോലെ പത്തും രണ്ടായിരം മൂവായിരം രൂപയുടെ കോരിയൊക്കെ കിട്ടുക.
വെളിച്ചെണ്ണ ഒഴിക്കുക,
നമ്മൾ ആദ്യം ഉലുവ ഇടുകയാണ്.
ഉലുവ, ഓക്കെ,
കടുക് ഇടുകയാണ്.
കടുക്, ഓക്കെ.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, കറിവേപ്പില.
അപ്പോൾ അതേ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂരീനെ അങ്ങോട്ട് ഇടും. അതുപോലെ തന്നെ ഇവിടെ നച്ചക്ക ഉണ്ട് കേട്ടോ, നട്ടല്ലേ, നച്ചി നച്ചി.
ഈ വെള്ളം എടുത്ത് വെച്ചേ. മഞ്ഞപ്പൊടി,
ഓക്കെ,
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, മുളക് പൊടി,
ഇത് നമ്മുടെ പെരുമ്പളം പുളിയാണ്. നല്ല ടേസ്റ്റുള്ള പുളിയാണ്. അരക്കൊന്നുമില്ല, നല്ല പുളികളാണ്. നല്ല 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 പുളിയാണിത്. ഇത് കൂട്ടുന്നവർ ഇത് മാത്രമേ മേടിക്കുന്നുള്ളൂ. നമ്മൾ പുളി ഐഡിയയാണ്. വെള്ളം ഒഴിക്കുന്നു.
വെള്ളം ഒഴിക്കുന്നു.
ഉപ്പ് ആവശ്യത്തിന് ഇടുക.
ഓക്കെ, ഇപ്പം ഇട്ടത് പെരുമ്പളം പുളി. അത് കഴിഞ്ഞ ദിവസം പാലവും പെരുമ്പളം പുളിയുടെ മഹിമ മനോരമ ചാനലിൽ കാണിക്കാനാണ്. അത്രക്ക് പുളിയാണ് അല്ലേ ഗിരീഷേട്ടാ?
ആ നല്ല പുളിയാ,
നല്ല പുളിയാണ്, നല്ല കഴമ്പുള്ളതാണ്. എന്താ ഈ പുളിയായ പെരുമ്പളം പുളിയുടെ പുളി എങ്ങനെയുണ്ട്?
പുളിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ മീനിടാൻ പോയാണ്.
ഓക്കെ, മീനിട്ടോ നമ്മൾ കൂരിടാൻ പോണു. ഓക്കെ,
അഞ്ച് മിനിറ്റ് അല്ല, പത്ത് മിനിറ്റ് അതൊന്ന് പുളി ഇറങ്ങണം മീനിലേക്ക്.
ഈ ഈ കൂരിക്ക് എത്ര വേവുണ്ട് ഗിരീഷേട്ടാ?
ഇത് ശരിക്കും പറഞ്ഞാൽ തിളച്ചാൽ മതി. ഒരു രണ്ട് ആ മൂടി വെച്ച് രണ്ട് തിള തിളച്ച് കഴിയുമ്പോൾ കൂരി വെന്ത് വേവ് വേവ് അധികം വെന്താൽ അത് കലങ്ങിപ്പോവും.
തിളച്ചാൽ മതി, ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് കൂരി വേവും അല്ലേ?
കൂരിയിലേക്ക് ഈ നച്ചൻ്റെ മുട്ട ഇടുകയാണ് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
അതെ,
ഓക്കെ
ആ മുട്ടയുണ്ട്, മീനിൻ്റെ മുട്ടയാണ് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൂരിയിലേക്ക് ഇട്ട് ഒരു ഏഴെട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം റെഡി അല്ലേ ഗിരീഷേട്ടാ?
ഓക്കെ.